2000 Sq Feet ഇന്റെ ഒരു വർക്കും കൂടി ഫിനിഷ് ആയിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ ഫുള്ളായിട്ട് കണ്ണൂർ താഴത്തെരു ഗിവ് ആൻഡ് ടേക്ക് നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇൻഡാലിയത്തിന്റെ ഷീറ്റും ഇൻഫ്രാമേറ്റ് പൈപ്പുമാണ് ഇതിൽ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. 2 ഇഞ്ച് റൗണ്ട് GI തൂണും 3 1.5 ട്രസ്സും 1.75 പർലിങ്ങുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇൻഡാലിയം ഷീറ്റിന് നമുക്ക് ഒരടിക്ക്, അതായത് റണ്ണിങ് ഫീറ്റാണ്, സ്ക്വയർ ഫീറ്റ് അല്ല, റണ്ണിങ് ഫീറ്റിന് 130 റുപ്യ റേറ്റ് വരുന്നുണ്ട്. അവർ ഏകദേശം 15-20 കൊല്ലം ഗ്യാരണ്ടി പറയുന്നുണ്ട്. അതിന്റെ കാർഡും പാർട്ടിക്ക് അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇൻഫ്രാമേറ്റ് പൈപ്പിന് ഒരു കിലോന് 83 റുപ്യാണ് റേറ്റ് വരുന്നത്. അത് GI round വരുമ്പോൾ GIക്കാകുമ്പം എമൗണ്ട് മാറും. GPക്കാണ് 83 റുപ്യ റേറ്റ് വരുന്നത്. ഇപ്രാവശ്യം നമ്മൾ പിന്നെ പാത്തി നമ്മൾ യൂറോ ഗാർഡാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത് 6 ഇഞ്ചാണ് ഇവിടെയൊക്കെ ആവശ്യമുള്ളൂ, 8 ഇഞ്ചും വരുന്നുണ്ട്. പാത്തി ഇപ്രാവശ്യം നമ്മൾ സാധാരണ പൈപ്പിന്റെ മോൾ ഭാഗത്താണ് വെൽഡിങ് അടിക്കാറ് ക്ലാമ്പ്. ഇപ്രാവശ്യം നമ്മളത് താഴത്തായിട്ട് അടിച്ച് നോക്കുന്നുണ്ട്. കാരണം പാത്തി ക്ലാമ്പ് പാത്തി ഇട്ടിട്ട് നമ്മൾ ഷീറ്റ് ഇടുമ്പോൾ ചെറുതായിട്ട് ഷീറ്റിന് അടിഭാഗത്ത് ഒരു ഒട്ടുപോലെ വരുന്നുണ്ട്. പാത്തിക്ക് ടൈറ്റ് ആവുന്നത് കൊണ്ടാണ് അതിന് കാരണം തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഒന്ന് ചേഞ്ച് ആക്കി നോക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പാത്തി ക്ലാമ്പ് ഫുൾ വെൽഡിങ് അടിച്ച് അത് ഫുള്ളായിട്ട് നല്ലോണം തട്ടി അതിന് ശേഷമാണ് നമ്മൾ പെയിന്റ് അടിക്കുന്നത്. അതായത് വെൽഡിങ് അടിച്ച സ്പോട്ട് കാര്യങ്ങളെല്ലാം ഫിഷറെല്ലാം തട്ടിയതിന് ശേഷമാണ് പെയിൻറ്റിങ്. എന്നാലേ കറക്റ്റായിട്ട് വെൽഡിങ്ങിന്റെ മുകളിൽ പെയിൻറ്റ് കിട്ടുള്ളൂ. നമ്മൾ ഫിഷറിന്റെ മുകളിൽ അടിച്ചതിനെ കൊണ്ട് പെയിന്റ് അടിച്ചതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. പാത്തി ക്ലാമ്പ് അടിയിൽ നിന്ന് അടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഷീറ്റ് ഇരുന്നിട്ടുണ്ട്, നല്ല വൃത്തിക്ക് ഇരുന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന്റെ ഒരു എൻഡ് ഭാഗം ചെറിയൊരു പൊന്തിയിട്ടാണ് നമ്മൾ സ്ക്രൂ അടിച്ച് കഴിയുമ്പോൾ നിൽക്കാറ്. ഇത് പാത്തി ക്ലാമ്പ് അടിയിൽ നിന്ന് അടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഷീറ്റ് ഇരുന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ നമ്മൾ പാത്തി ക്ലാമ്പ് പൈപ്പിന്റെ അടിയിലാണ് ഫിറ്റാക്കുന്നത് എങ്കിൽ അത് താഴത്ത് തന്നെ സെറ്റ് ചെയ്ത് കയറ്റലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ മുകളിൽ നിന്ന് അതുപോലെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അടിഭാഗം അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ.